ഹലോ, അസ്സാം വലൈക്കും, welcome back to Hannath Fashion Tech. ഇന്നത്തെ നമ്മുടെ വർക്ക് വന്നിട്ട് നെറ്റിൻ്റെ ഫാബ്രിക് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഡബിൾ ഫോൾഡ് ചെയ്തിട്ട് ഒരു മെറ്റീരിയൽ എടുത്ത്, അതായത് ചതുരത്തിനൊരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. സമചതുരാക്കാൻ വേണ്ടിയിട്ട് നമ്മളിതുപോലെ മടക്കിയിട്ട് അരികൊന്ന് കട്ട് ചെയ്ത് കൊടുക്കില്ലേ, ബോട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ പേപ്പർ കീറി എടുക്കുന്ന മാതിരി അതുപോലെ ഒന്നാക്കി കൊടുക്കുക. എന്നിട്ട് ഇതിനെ നമുക്കിനി കുഞ്ഞു കുഞ്ഞു ഞൊറിവെടുത്ത് കൊടുക്കണം. അത് ഞാൻ കാണിച്ചു തരാം. ഇത്രയും വലിയൊരു ഇതിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഞാൻ ലാസ്റ്റ് ഇതിനെ ഒന്ന് വെട്ടി ചെറുതാക്കുന്നുണ്ട്. ചെറിയ പീസ് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ കുട്ടി കുട്ടി പ്ലീറ്റ്സ് എടുത്ത് കൊടുക്കുക. ഭയങ്കര ഈസി ആയിട്ട് പറ്റും കേട്ടോ. നെറ്റിൻ്റെ ഫാബ്രിക് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. ഇതേപോലെ ചെയ്തെടുത്തിട്ട് സെൻറ്റർ ഒന്ന് തച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഒന്ന് കെട്ടിക്കൊടുക്കുക. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഏതാണോ എളുപ്പം അതനുസരിച്ചിട്ട് ചെയ്യാം കേട്ടോ. അപ്പം ഞാനൊന്ന് തയ്ച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ പിടിച്ചിട്ട് ഒന്ന് കറക്റ്റ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ വെച്ചിട്ട് നമ്മൾ ക്രഞ്ചീസ് ചെയ്യില്ലേ, ക്രഞ്ചീസിൽ ഇതേപോലെ ഉണ്ടാക്കിയിട്ട് വെച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. അതേപോലെ തന്നെയാണ് ഈ ഒരു സംഭവം ചെയ്തെടുത്തേക്കുന്നത്. പക്ഷേ ഇന്നത്തെ നമുക്ക് ഹെയർ ബോയിലോട്ടോ അലിഗേറ്റർ ക്ലിപ്പിലോട്ടോ ക്രഞ്ചീസിലോട്ടോ എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാൻ പറ്റും. കുറച്ചും കൂടി എന്താണ് പരിപാടി ഇതിൻ്റെ അകത്ത് ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ഇതേപോലെ ഒന്ന് റൗണ്ട് ഷേപ്പ് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഐഡിയ ഇല്ലാണ്ട് ചെയ്ത് തുടങ്ങിയ ഒരു വർക്കാണ് കേട്ടോ. ആദ്യം ഞാൻ ഉദ്ദേശിച്ചതല്ല ലാസ്റ്റ് എനിക്ക് ഫൈനൽ റിസൾട്ട് കിട്ടിയത്. ചില ദിവസങ്ങളിൽ നമ്മൾ മനസ്സിൽ വിചാരിക്കുന്ന ഒരു വർക്കായിരിക്കില്ല അതിൻ്റെ ഫൈനൽ റിസൾട്ട് കിട്ടുന്നത് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചതിനെക്കാട്ടി അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ചിലത് അങ്ങനെ ആയിരിക്കും കേട്ടോ, നല്ല ഭംഗിയിൽ കിട്ടും. അപ്പം നമുക്ക് തന്നെ വാവ് ഒരു ഫീൽ ഉണ്ടാവും. ചിലത് നമ്മൾ വിചാരിച്ച പോലെ നന്നാവോ ഇല്ല. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചതിനെക്കാട്ടി നന്നായിട്ടുള്ളൊരു വർക്കായിരുന്നു. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്തെടുത്തിട്ട് വേറെ തുണി എടുത്തിട്ട് നമ്മളിതുപോലെ കുട്ടി ഒരു Flower ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ Flower ചെയ്യാൻ നമ്മൾ ഒരുപാട് വട്ടം പറഞ്ഞു തന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ hair accessories ക്ലാസ്സിലും ഈ ഒരു ടൈപ്പ് ഫ്ലവേഴ്സും കാര്യങ്ങളുമൊക്കെ ചെയ്യാനാണ് കേട്ടോ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ ഇതേപോലെ കുട്ടി Flower ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ക്രാഫ്റ്റിൻ്റെ ക്ലാസ്സിൽ കുട്ടികൾക്ക് ക്രാഫ്റ്റിൻ്റെ ക്ലാസ് എടുക്കുന്നതെന്ന് പറഞ്ഞില്ലേ, അവിടെ അവർക്കും ഹെയർ ബോയും അലിഗേറ്റർ ക്ലിപ്പും ഒക്കെ ഇതേ കണക്കത്തെ Flower വെച്ചിട്ട് ചെയ്യാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഭയങ്കര സന്തോഷമായിട്ടുണ്ടായിരുന്നു സ്വന്തമായിട്ട് ഹെയർ ബോ ചെയ്തു എന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും കൊണ്ട് നടന്ന് കാണിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ പിറ്റേന്ന് വന്നപ്പോൾ അതും വെച്ചിട്ടായിരുന്നു കേട്ടോ വന്നത്. കളയാതെ സൂക്ഷിച്ച് വെക്കാൻ ടീച്ചറെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒത്തിരി സന്തോഷം തോന്നി. ആ ഫൈനൽ റിസൾട്ട് കാണുമ്പോൾ അവർക്കുണ്ടാവുന്നൊരു സന്തോഷമുണ്ടല്ലോ, അത് ഭയങ്കര സംഭവമാണ് കേട്ടോ. ഓക്കെ, അപ്പം നിങ്ങളുടെ കുഞ്ഞുമക്കൾക്കും ഇതുപോലെയൊക്കെ ഹെയർ അക്സസറീസോ അല്ലെങ്കിൽ മാലയോ വളയോ അങ്ങനെയുള്ള സംഭവം അവർ യൂസ് ചെയ്യുന്ന സാധനങ്ങൾ അവർക്ക് മേക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ അതിനെ അവരെ പ്രോത്സാഹിപ്പിക്കുക കേട്ടോ. നല്ലൊരു കാര്യമല്ലേ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ സെൻറ്ററിലേക്ക് ഞാനൊരു ഫോം ഫ്ലവറാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് ഇതേപോലെ സൂചി നൂലും ഉപയോഗിച്ചിട്ട് തന്നെ ചെയ്തെടുക്കുകയാണ്. ഒട്ടിക്കണം എന്നുണ്ടെങ്കിൽ ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. എൻ്റെ ഗ്ലൂ ഗൺ വീണ്ടും പണി തന്നു കേട്ടോ. അതായത് അതിൻ്റെ ആ ഒരു സ്വിച്ച് വർക്കാവുന്നില്ല. അപ്പോൾ അതിലൊരു കമൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, വയറ് കണക്ഷൻ പോയതായിരിക്കും എന്ന് പറഞ്ഞിട്ട്. ഇനിയിപ്പോൾ ഇക്ക വന്നാലേ ഇക്കായെ കൊണ്ട് അത് ശരിയാക്കിപ്പിക്കാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നു.
ഞാൻ അഴിച്ചു പറക്കിയെടുത്താൽ മിക്കവാറും അതിൻ്റെ എല്ലാ പാർട്സും ഒക്കെ നഷ്ടപ്പെട്ടു പോവുകയുള്ളൂ, ശരിയാക്കിയെടുക്കാൻ എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും പറഞ്ഞു തന്നതിന് ഒത്തിരി thanks. പിന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞു. എനിക്ക് ആരുടെയും നമ്പർ സേവ് അല്ലാത്തതുകൊണ്ടും നിങ്ങളുടെ ഐ ഡിയും ചിലപ്പോൾ എന്താണ് എൻ്റെ കയ്യിൽ നമ്പരും പേരും സേവ് അല്ല. അപ്പോൾ I D name വെച്ചിട്ട് എനിക്ക് അങ്ങനെ ആരാ എന്താണെന്നൊന്നും മനസ്സിലാവത്തുമില്ല കേട്ടോ. അതുകൊണ്ട് നിങ്ങളുടെ കയ്യിൽ എൻ്റെ നമ്പർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാൻ പറ്റും എന്നല്ലാണ്ട് എനിക്ക് തിരിച്ച് കോൺടാക്ട് ചെയ്യൽ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. കുറച്ച് പേരുടെ നമ്പേഴ്സൊക്കെയാണ് ഞാൻ പേഴ്സണലി സേവ് ചെയ്തിട്ടേക്കുന്നത്, അവരെ മാത്രമേ എനിക്കറിയുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ വർക്ക് ദേ ഇതുപോലെ ആക്കിയിട്ടുണ്ട്. ഞാൻ ആദ്യം ഒന്ന് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തത് പിന്നെ ദേ ഇതുപോലെ ഒന്നാക്കി കൊടുത്തിട്ടുണ്ട്. ബട്ടർഫ്ലൈയുടെ ആ ഒരു ആകൃതിയിലാണ് കേട്ടോ ലാസ്റ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിനെ പല കളേഴ്സിലൊക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. നമ്മുടെ ഡ്രസ്സിൻ്റെ ഇതിൽ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഈ ഒരു ടൈപ്പ് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് കണ്ടിട്ട് ഏതിലാണ് സ്യൂട്ട് ആവുന്നതെന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ഹെയർ ബോയിലോട്ടും വെച്ച് നോക്കുന്നുണ്ട്, അതുപോലെ തന്നെ അലിഗേറ്റർ ക്ലിപ്പിലും നോക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് അന്നമ്മയ്ക്ക് എപ്പോഴും യൂസ് ചെയ്യാൻ ഇഷ്ടം അലിഗേറ്റർ ക്ലിപ്പുകളാണ്. എന്താണെന്ന് വെച്ചാൽ കുഞ്ഞു അവൾക്ക് നമ്മൾ യൂസ് ചെയ്യുമ്പോഴത്തേക്കും അലിഗേറ്റർ ക്ലിപ്പാണ് വെച്ച് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ അത് കുറച്ച് എന്താണ് നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ടാവും കേട്ടോ. ബോയ് ആണെങ്കിൽ ഒരു തവണ അവർ യൂസ് ചെയ്തിട്ട് എവിടെയെങ്കിലും എടുത്ത് കളയാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കൂടുതൽ അന്നമ്മയ്ക്ക് ഇത് അലിഗേറ്റർ ക്ലിപ്പുകളാണ് ചെയ്യാറ്. ഹെയർ ബോ ചെയ്യൂലെന്നല്ല, കൂടുതലും അലിഗേറ്റർ ക്ലിപ്പുകളായിരിക്കും കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ട് ഞാൻ ജസ്റ്റ് ഹെയർ ബോയിലോട്ടൊന്ന് വെച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ ദേ ഇതുപോലെ ഒന്ന് വെച്ചു. അപ്പോൾ കുറച്ചും കൂടെ ചെറുതായിരുന്നെങ്കിൽ ഇതിൽ ഭംഗിയുണ്ടായിരുന്നേന്ന് എനിക്ക് തോന്നി കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ അലിഗേറ്റർ ക്ലിപ്പിലോട്ടാണ് ഇത് ഫിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അലിഗേറ്റർ ക്ലിപ്പിൽ എങ്ങനെയാണ് നമ്മളിത് ഫിക്സ് ചെയ്യുന്നതെന്നൊക്കെ ഓൾറെഡി വീഡിയോസ് ഒരുപാട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ടൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഇൻഷാ അള്ളാ.